വാപ്പാൻ്റെ കാലത്ത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് പോത്ത് വെച്ച് നടത്തിയിരുന്ന ഭയങ്കരമായ ഒരു പരിപാടിയായിരുന്നു.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, വാളക്കുളം കുണ്ടുകുളം ജമാഅത്ത് പള്ളിയിലെ ബദരീങ്ങളെ നേർച്ചയാണ്. എല്ലാ വർഷവും ഒരു ആഘോഷം പോലെ നടത്തുന്ന ഒരു നേർച്ചയാണത്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകളൊക്കെ വന്ന് ആളും പാടും ഒരു ജഗ പോക്കാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ ഏകദേശം ഒരു നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് പോലെ ഇത് ഈ ഒരു നേർച്ചയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ എന്താ പറയുക, നേർച്ച ഇറച്ചി ഉണ്ടാക്കുന്ന ആളാണ് ഈ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ പള്ളിൻ്റെ പ്രസിഡൻ്റായിട്ടും സെക്രട്ടറി ആയിട്ടും ഒരുപാട് കാലം നിന്നിട്ടുള്ള ആളാണ് നമ്മൾ ആചാര്യ. ഓക്കെ, നമുക്ക് രണ്ട് വാക്ക് ആചാര്യോട് ചോദിക്കാം. എന്താണ് നിങ്ങൾ ഈ ഒരു ഇത്രയും കാലം, ഇപ്പം എത്ര കൊല്ലമായി നിങ്ങൾ ഈ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട്
ഞാൻ പള്ളി മുപ്പത്തിരണ്ട് കൊല്ലമായി. ഇരുപത്തിരണ്ട് കൊല്ലം സെക്രട്ടറി, പത്ത് കൊല്ലം പ്രസിഡന്റുമായി. ഇപ്പോൾ
ആയിട്ടുണ്ട്? ഓക്കെ, അതിൽ എന്താ മറക്കാനാവാത്ത വല്ല അനുഭവങ്ങളുണ്ടായിരുന്നു?
മറക്കാനാവാത്ത തന്നെ ഇതിൻ്റെ കഥ ഇതിൻ്റെ കഥ ഭയങ്കര കഥയാണ്.
ആ
ഇത് എന്ന് പറഞ്ഞാൽ ഞാനന്ന് ഇത് എനിക്ക് ഇതിനെ പറ്റി അങ്ങനെ അറിയില്ലായിരുന്നു.
ആ
കാക്ക കാരണന്മാർ പറഞ്ഞു തന്ന അറിവാണത്. ഇത് മമ്പുറത്തുനിന്ന് കിട്ടിയ, മമ്പുറത്തു നിന്നാണ് ഈ ഇത് കൊടുത്തിട്ടുണ്ട്. ഈ ഇതിവിടെ നടത്താനുള്ള ഒരു അനുവാദം കിട്ടിയിട്ടുണ്ട്, പെർമിഷൻ കൊടുത്തിട്ടുണ്ട് ഈ നേർച്ച നടത്താനുള്ള, ബദരീങ്ങളെ നേർച്ച നടത്താൻ.
പെർമിഷൻ കൊടുത്തിട്ടില്ലേ? അത് നിർത്താതെ നടത്തണം എന്നുള്ള എല്ലാ വർഷവും.
അത് നിർത്താതെ ഇവിടെ തടന്ന് പോകണമെന്നാണ് പറഞ്ഞേക്കേണ്ടത്.
ആ ആ
അതന്ന് അക്കാലത്ത് തലമുത്തട്ടി പോലൊക്കത്തെ രോഗങ്ങൾ വന്ന സമയത്ത് ഒരു നിക്കക്കള്ളില്ലാതായപ്പോൾ മമ്പുറത്തേക്ക് പോയതാണ്. ഇവിടെയുള്ള ആളുകൾ പോയിട്ട് മമ്പുറത്ത് പറഞ്ഞതാണ്, അവിടെ ഒരു ബദരീങ്ങളാ അവിടെ ഒരു ബദരീങ്ങളെ നേർച്ചാണ്ട് കഴിച്ചുകൂടി ആ പാറപ്പുറത്ത്.
ആ ആ
അവിടെ ഒരു പാറപ്പുറമായിരുന്നു. അതിപ്പോൾ ആ മയ്യത്ത് അവിടെയൊക്കെ അവിടെയൊക്കെ ഇപ്പോൾ മറവ് ചെയ്ത സ്ഥലങ്ങളായി മാറി.
ആ ആ ആ അതെ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ആ
ഇപ്പോൾ അതാണ് ഇറങ്ങി.
അങ്ങനെ അതുകൊണ്ട് ഇറങ്ങിയല്ലേ? ഓക്കെ, പിന്നെ അത്രയും വർഷത്തെ
അപ്പം അത്രയും കാലങ്ങളോളം ഞാൻ ഇതിമുണ്ട്.
ഓക്കെ
എൻ്റെ ഒരുപാട് ആളുകൾ, എൻ്റെ മുൻഗാമികൾ ഒരുപാട് ആളുകൾ ഇതിമുണ്ട്.
ഉണ്ട്.
ഇത് ഞങ്ങൾ കൂടെ സഹകരിച്ചിരുന്ന ആളുകൾ കൈമാറി കൈമാറി ഇപ്പം നമ്മളാണ് കൈമാ കൈവച്ച് നടത്തുന്നുണ്ട്.
ഇത് മുൻകാല തലമുറ ഇങ്ങനെ കൈമാറി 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 ഇങ്ങനെ എന്നാലും അതിനൊരു കോട്ടം പറ്റാതെ നടത്തുന്നുണ്ടെന്നുള്ളതാണ്. അതിൽ വളരെ ഒരു സന്തോഷമുണ്ട്.
അത് കഴിഞ്ഞ കൊല്ലം പതിനഞ്ച് കിണ്ടലായി ഇറച്ചിയായിരുന്നു ഈ കഴിഞ്ഞ കൊല്ലം കിട്ടിയത്. ഈ കൊല്ലം പതിനാറായി. അത് നമ്മൾ ഇറച്ചിയായിട്ട് എടുക്കില്ല, പോത്തായിട്ട് എടുക്കും.
ആ
ഓരോരുത്തർ സ്പോൺസർ ചെയ്യാം, പോത്ത് സ്പോൺസർ ചെയ്യുക,
ചെയ്യുക. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു രാവിലെ മുതലൊരു പത്ത് പന്ത്രണ്ട് മണി വരെ വന്നാൽ ഇറച്ചി വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യാം അല്ലേ?
അത് വാങ്ങിക്കൊണ്ടോ വീട്ടുകാർക്ക് വീട്ടുകാർക്ക് ആ ഫ്രഷ് ഇറച്ചി വീട്ടുകാർക്ക് കൊടുക്കുക, അവിടെ കൊടുത്തുകൊണ്ടിരിക്കും.
കൊണ്ടുപോയി അത് നമ്മൾ സാധാരണ നല്ല ഫ്രഷ് ഇറച്ചി വീട്ടുകാർക്ക് വന്നു കഴിഞ്ഞാൽ അത് അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ രാത്രി ഇവിടെ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ രാത്രി ഒരു പതിനൊന്ന് മണി പത്ത് പതിനൊന്ന് മണിൻ്റെ ഉള്ളിൽ ആ
ഇത് രാത്രി ഒരു പത്ത് മണിയൊക്കെ ആവും. ഏശാൻ കൊടുത്തു കഴിഞ്ഞാൽ, ഏശാൻ്റെ ഏശാസ്കാരം കഴിഞ്ഞാൽ ഇവിടെ
ഏകദേശം ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റളവിൽ ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
പറഞ്ഞു കൊടുക്കണ്ട.
ആ
കുണ്ടുകുളം നേർച്ചയാണ് ഫസ്റ്റിൽ നിശ്ചയിക്കൽ.
ആ
ഫസ്റ്റിൽ ദിവസം വെക്കുന്ന നേർച്ച കുണ്ടുകുളത്തുങ്ങളെ.
കൊണ്ടുകൊടുത്ത അതിന് ശേഷമാണ് ബാക്കി ഏ നാൽപ്പത് കൊല്ലത്തെ ഒരു പരിചയം ഉണ്ടെന്നാണ് വേണ്ടത് വാളക്കുളം കുണ്ടുകുളം ജമാഅത്ത് പള്ളിയുമായിട്ട്.
മുമ്പും അങ്ങനെ തന്നെ. പോയി നോക്കി നോക്കി നമ്മളെ
എല്ലാ വർഷവും ഇവിടെ ഇറച്ചി, ഈ നേർച്ചയത്തെ ഇറച്ചി തിന്നാന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ്, അത് വേറെ ആയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലല്ല. അപ്പോൾ അപ്പോൾ നിങ്ങളെ മക്കളാണോ അവർ? ഇല്ല. Okay okay okay. നേർച്ചൻ്റെ നടത്തിപ്പിക്കാരാണ് നമ്മളെ പള്ളീൻ്റെ. എന്താ ആ
ഇപ്പോൾ വാപ്പാൻ്റെ കാലത്ത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് പോത്ത് വെച്ച് നടത്തിയിരുന്ന ഭയങ്കരമായ ഒരു പരിപാടിയായിരുന്നു. അത് ക്ഷയിച്ചു.
വല്യപ്പാൻ്റെ കാലത്ത്, വല്യപ്പാൻ്റെ മുമ്പുള്ള
ആ വാപ്പാൻ്റെ വാപ്പാൻ്റെ അതെ, അതിനു മുമ്പ് നടന്നുകൊണ്ടിരുന്ന സംഭവമായിരുന്നു. ഏ മുപ്പത്തഞ്ച് നാൽപ്പത് പോത്ത് കടന്നാൽ എങ്ങനെയായാലും ഒരു മുപ്പത്തിയേഴ് മുപ്പത്തഞ്ചെണ്ണമൊക്കെ അറുത്ത് ഇവിടെ വിതരണം ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് പോത്തുമ്പോൾ ഞങ്ങൾ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്.
ഇന്നിപ്പോൾ പന്ത്രണ്ട് പോത്താണല്ലേ ആ
ഇൻഷാ അള്ളാ പതിനൊന്ന് പോത്ത് പതിനൊന്ന് പോത്തുണ്ട്.
പതിനൊന്നേ ആയിട്ടുള്ളൂ.
അതിൽ ഒരു പതിനാറര കിണ്ടൽ ഇറച്ചി ഞങ്ങളിവിടെ എടുത്തിട്ടുണ്ട്.
എടുത്ത്.
ബാക്കി ഇവിടെ അവൻ വിറ്റ് പോത്ത് ഇഷ്ടംപോലെ, അത് പോത്തുകൾ സ്പോൺസർ ചെയ്ത പോത്തുകളാണ്. അങ്ങനെ നേർച്ചയിലേക്ക് പിന്നെ കമ്മിറ്റി വാങ്ങണ പോത്ത് അത് വേറെയുണ്ട്. അങ്ങനെ ഭംഗിയായിട്ട് ഇന്ന് മജ്‌ലിസുന്നൂർ അസർ അസർ നിസ്കാരം ശേഷം നാല് മണിൻ്റെ മുമ്പ് നാല് മണിക്ക് അത് മജ്‌ലിസുന്നൂർ തുടങ്ങിയാൽ അത് അത് കഴിഞ്ഞ ഉടനെ മഗ്‌രിബ് നിസ്കാരാനന്തരം മൗലിദ്, അത് നമ്മളെ നാട്ടിലുള്ള മൂല്യന്മാരും പള്ളിയിലുള്ള മൂല്യന്മാരെല്ലാം കൂടി മൗലിദ് പള്ളിയിൽ ഇവിടെ നമ്മളെ സദസ്സിൽ വെച്ച് നടന്നിട്ട് യശസ്കാരം കഴിഞ്ഞ ഉടനെ ലേലം വിളിയാണ്.
എത്ര മണിക്കാണ് തുടങ്ങുക? ആ സോറി, മൗലിദ് തുടങ്ങും.
ലേലം വിളി കഴിഞ്ഞ ഉടനെ ഇൻഷാ അള്ളാ ഒരു വല്ലാതെ ഇരുട്ടാണിന് മുമ്പിട്ട്, രാത്രി പാതിരാണിന് മുമ്പിട്ട് ഒരു ഒമ്പത് മണി സമയത്ത് ബർക്കത്തിന് കൊടുക്കാനുള്ള പരിപാടിയുണ്ട്.
എങ്ങനെ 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 എത്ര കിലോ? രണ്ട് നാല് നാനൂറ്.
ഏ അത്യാവശ്യം എല്ലാവർക്കും നല്ല മട്ടത്തിൽ കൊടുത്ത് റാഹത്താട്ടെ എന്ന്.
റാഹത്താവട്ടെ. എന്താണ് പറയാനുള്ളത്?
അപ്പൊ കോയിനെ അറുത്തുകാണ്ട്
ഇൻഷാ അള്ളാ അസർ നിസ്കരിച്ച ഉടനെ മജ്‌ലിസിന് തുടങ്ങും. മജ്‌ലിസ് നിസ്കരിച്ച ഉടനെ മൗലിദ് ഓതിയിട്ട് നമുക്ക് ലേലം ചെയ്ത് സാധനം കൊടുക്കും.
നമ്മളിന്ന് നേരത്തെ കണ്ടതുപോലെ തന്നെ അവിടെ ഫുള്ള് കുക്കിങ് കഴിഞ്ഞ് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ വായൻ്റലയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടോ അടിപൊളിയാണ്. എന്താ നെയ്യ് ഇങ്ങനെ ഒലിച്ച് വരണട്ടോ. ആ നെയ്യ് മൊത്തം ഒലിച്ചു പോകട്ടോ, അതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഒലിച്ചിങ്ങനെ പോകും. അസർ ബാങ്ക് കൊടുത്ത് ഏകദേശം അവിടെ മജ്‌ലിസുന്നൂറൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ട പത്തിരി ഇത്രേ ആയിട്ടുള്ളൂ. ഇനി ഏകദേശം ഇഷാ ബാങ്ക് കൊടുക്കാനാകുമ്പോഴേക്കും ഇത് ഫുള്ളായിട്ട് പത്തിരി ആവും കേട്ടോ വരാണ്ട്. അതുപോലെ തന്നെ പതിനാറ് കിൻഡൽ, ആ എത്ര കിൻഡലാണ്? പതിനാറല്ലേ? പതിനാറര കിൻഡൽ ബീഫ്. മാഷാ അല്ലാ. ഇല്ല അന്നിടൂല.